Hi, hello, welcome to my video. കുറേ ആയി ഇങ്ങനെ ഒരു ഇൻട്രോ വീഡിയോ പറയണമെന്ന് വിചാരിക്കുന്നത്, പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും അത് എടുക്കാൻ പറ്റലില്ല. പിന്നെ ഇങ്ങനെ ഒരു ഇൻട്രോ എടുക്കാൻ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. കാരണം എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ടാണ് ഭയങ്കരമായിട്ട് എടുക്കാൻ. ഇനി പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കുറേ ആയി ഞാൻ വിചാരിക്കുന്നത് എൻ്റെ മോളെ മുടി മുറിക്കണം എന്ന് വിചാരിക്കുന്നത്. പക്ഷെ വീഡിയോ ഒന്നും എടുക്കാൻ ഞാൻ ആ സമയത്ത് വിചാരിച്ചിട്ടുണ്ടായില്ല. എങ്ങനെ ഇവിടെ നിൽക്കുമോ ഇല്ലയോ എന്ന് അറിയാത്തതുകൊണ്ട് വീഡിയോ എടുക്കലെല്ലാം വേണ്ടാന്ന് വിചാരിച്ചിട്ടുണ്ടായിനെ. പിന്നെ ഓളെങ്ങനെ നിൽക്കുമോ ഇല്ലയോ എന്ന് അറിയുകയും ചെയ്യുന്നില്ലല്ലോ മുടി മുറിക്കാൻ പോയാൽ. അപ്പം അതെല്ലാം ഒരു ടെൻഷൻ. അപ്പം ഇന്നെന്ന് വെച്ചാൽ നമുക്ക് മുടി മുറിക്കാൻ പോയാലോ എന്നുള്ള ഒരാലോചന. ബാർബർ ഷോപ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് തീരുമാനം. എന്താ വെച്ചാൽ അവരെ ഐഡിയയിൽ മുറിക്കുമല്ലോ, മറ്റേ നമുക്ക് എങ്ങനെ മുറിക്കേണ്ടതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ റെഡിയൊന്നും ആയിട്ടൊന്നുമില്ല, റെഡിയാവണത്രേ. റെഡിയെല്ലാം ആയിട്ട് നമുക്കൊന്ന് പോയി നോക്കാം, എങ്ങനെയാ നിൽക്കുമോ ഇല്ലയോ ഒന്നും അറിയില്ലല്ലോ. പിന്നെ ഒറ്റയ്ക്കല്ല പോകുന്നത്, ചക്കീരെ മാമനും കൂടിയുണ്ട്. ചക്കീരെ മാമനെയും കൂട്ടിയിട്ടാണ് പോകുന്നത്. പിന്നെ ഞാൻ റെഡിയാവണത്രേ, റെഡിയായിട്ട് വേഗം പോയിട്ട് വരാം. അങ്ങനെ പെട്ടെന്ന് തന്നെ റെഡിയായേ. വലിയ മേക്കപ്പ് ഒന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെ സിമ്പിളായിട്ട് തന്നെയാണ് എപ്പോഴും ഒരുങ്ങൽ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരുങ്ങാനും പറ്റും. കാരണം മേക്കപ്പോ കാര്യങ്ങളോ എല്ലാം ഉണ്ടെങ്കിൽ മാത്രമല്ലേ കുറേ സമയം എടുക്കുള്ളൂ. സിമ്പിളായ മേക്കപ്പാണ് ഞാൻ എപ്പോഴും ചെയ്യൽ. കാരണം എനിക്ക് മേക്കപ്പ് പ്രൊഡക്ട്സിനെ പറ്റി അങ്ങനെ അറിയില്ല, ഞാൻ ഉപയോഗിക്കലുമില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് മാമനെയും കൂട്ടിയിട്ട് നേരെ മുടി മുറിക്കാൻ പോയി. ആദ്യമൊന്നും വലിയ പ്രശ്നം ഉണ്ടായിട്ടാ, നല്ല രീതിയിൽ തന്നെ മുടി മുറിക്കാൻ ഇരുന്ന് തന്നിട്ടുണ്ടായിനി. ഒരു രണ്ടാമത്തെ തവണ, അതായത് ആ ട്രിമ്മർ എടുത്ത് രണ്ടാമത്തെ തവണ മുറിക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോഴത്തേക്ക് മോക്ക് എന്തോ ഇറിറ്റേഷൻ പോലെയെല്ലാം ഫീൽ ചെയ്യാൻ തുടങ്ങി. ഓളതായിട്ടുള്ള രീതിയിൽ ചെറിയ അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കാൻ തുടങ്ങി. പിന്നെ തുടങ്ങിയിട്ട് പിന്നെ അത് കംപ്ലീറ്റ് ആക്കാണ്ട് വരാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് പിന്നെ അവർ മുടി മുറിക്കുന്ന അവരെന്തെല്ലോ പറഞ്ഞിട്ട് കുഞ്ഞിനാടെ ഇരുത്തിക്കാൻ തന്നെ നോക്കിയെന്ന്. മുടി മുറിച്ചിട്ട് തന്നെ ഏതായാലും വരാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ഇടയിൽ അവരെ ഇഷ്ടമായിട്ട് കുഞ്ഞാവ, അതായത് എൻ്റെ മോള് ചിരിക്കുകയെല്ലാം ചെയ്യുന്നുണ്ട്. വലിയ പ്രശ്നമില്ലാത്ത രീതിയിലെല്ലാം ഇരുന്നു. പിന്നെ പിന്നെ ആൾ കുറച്ച് വയലൻ്റായി, ആൾക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലെല്ലാം ആയി മുടി മുറിക്കുന്നത്. അങ്ങനെ പിന്നെ ഏതായാലും മുറിച്ച സ്ഥിതിക്ക് ഫുള്ളായിട്ട് മുറിക്കാന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ അവർ, അതായത് മുടി മുറിക്കുന്നവർ എന്തെല്ലോ പറഞ്ഞിട്ട് കുഞ്ഞിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. പക്ഷെ പിന്നെ പിന്നെ കുഞ്ഞിക്ക് നിൽക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നിയിട്ടാകുമ്പോൾ കുഞ്ഞ് ഒരൊറ്റ കരച്ചിലേ.
പാവം കരഞ്ഞുപോയി. പിന്നെ ഇതാണ് മുടി മുറിച്ചതിന് ശേഷമുള്ള കുഞ്ഞിരെ ഫോട്ടോ ഞാനിവിടെ കൊടുക്കുക. പിന്നെ പിന്നെ അവസാനം അവസാനമെല്ലാം ആകുമ്പം കുഞ്ഞ് മുടിയെല്ലാം മുറിച്ച് വീട്ടിലെത്തി കുളിച്ചിട്ട് ഉറക്കമെല്ലാം കഴിയുമ്പോഴത്തേക്ക് ആൾ ഉഷാറായേ.
നല്ലപോലെ കരഞ്ഞു പോയി.
പിന്നെ ജോറ് കളിയാന്നേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. Thank you.